നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളിയുടെ അല്ലി ഒന്ന് വേർപെടുത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോന്നിങ്ങനെ എടുത്തിട്ട് ഈ ഗ്രാമ്പു ഈ വെളുത്തുള്ളിയിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സന്ധ്യയാകാറാകുമ്പോഴേക്കും കൊതുക് ശല്യം ഇപ്പോൾ രൂക്ഷമാണല്ലോ. അപ്പം കൊതുക് ശല്യം മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ഓരോ ഗ്രാമ്പും എടുത്തിട്ട് ഈ വെളുത്തുള്ളിയിൽ ഇതേപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഇത്രയും ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാധാരണ കൊതുകുകളെ കാണാറുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി വെക്കാം. അപ്പം ഞാനത് വിൻഡോയുടെ സൈഡിൽ, വെന്റിലേഷൻ്റെ സൈഡിൽ, ഇതിലൊക്കെയാണല്ലോ കൊതുക് സാധാരണയായിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കിടക്കാറുള്ളത്. അപ്പം അതേപോലെ കർട്ടൻ്റെ സൈഡിൽ ഇതൊക്കെ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഓരോന്ന് കൊണ്ട് വെക്കുകയാണെങ്കിൽ കൊതുകിനെ തുരത്താനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സന്ധ്യയാകുമ്പോഴേക്കും ഇതുപോലൊന്ന് ചെയ്ത് വെച്ചാൽ മതിയേ. ടിപ്പ് നമ്പർ 2, നമ്മളിതുപോലെ പച്ചക്കറികളൊക്കെ അരിയുന്ന സമയത്ത് ഇതേപോലൊരു മൺചിരാതും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിത് ഇവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കത്തിക്ക് അധികം മൂർച്ചയൊന്നുമില്ല, ഇതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യുമ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കിതിനൊന്ന് മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലൊരു മൺചിരാത് ഇതേപോലൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒടിച്ചു കൊടുത്താൻ വേണ്ടിയിട്ട് മതി. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ മൂർച്ച കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ ഒരു പഴയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് നമ്മുടെ എടുക്കാൻ എളുപ്പത്തിനൊന്ന് അടുപ്പിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കത്തിക്കൊക്കെ മൂർച്ച കുറഞ്ഞു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇതേപോലെ മൂർച്ച കൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഇതുകൊണ്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കത്തിയിൽ ഒരുപാട് തുരുമ്പൊക്കെ പിടിച്ച് ഒട്ടും തീരെ മൂർച്ചയില്ല എങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് നമുക്ക് ഈ മൺചിരാത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിലത്തോട്ട് വെച്ചിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതായിട്ട് ആ ഒരു തുരുമ്പൊക്കെ പോവുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് തന്നെ കത്തിയുടെ മൂർച്ച കൂട്ടിക്കിട്ടി. ഇതുണ്ട് ഇപ്പോൾ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് പാല് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചു, ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇനി പാലൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് ഇതുപോലെ പൊങ്ങി വരുമ്പം ഫ്ലെയിം നമുക്കങ്ങോട്ട് ഓഫ് ചെയ്യാവേ. ദിവസവും പാൽ കുടിക്കുന്ന അനേകരുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് പാൽ നല്ലതാണ്. എങ്കിലും ഇനി മുതൽ പാൽ കുടിക്കുമ്പോൾ കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല ആരോഗ്യത്തിനും മികച്ച ഒന്നാണ് മഞ്ഞൾ. മഞ്ഞൾ ചേർത്ത് പാൽ കുടിക്കുന്നത് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്നുണ്ട്. ഞാനിവിടെ പഞ്ചസാരയ്ക്ക് പകരം തേനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത് വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. സന്ധിവാതം, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും ഉറക്കക്കുറവിനും ഒക്കെ വളരെ നല്ലതാണ്. ഈ മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് രാത്രിയിൽ നന്നായിട്ട് തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. ബാക്ടീരിയ, വൈറൽ അണുബാധകൾ ഉൾപ്പെടെ വിവിധ അണുബാധകളെ ചെറുക്കാനും ഇത് നമ്മളെ സഹായിക്കും. മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് കൊളസ്ട്രോൾ, ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ അപകടഘട്ടങ്ങളെ കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ കറുവാപ്പട്ടയുടെ പൊടിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഇതേപോലെ കുറച്ച് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. നമ്മളിത് കടകളിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങി വരുന്ന കവറുകളാണ്. അപ്പോൾ ഇതേപോലെ കുറച്ചധികം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പല കളറിലുള്ളതുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും കളറേ ഉള്ളൂ. ഇനി നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതേപോലെ ഓരോ കവർ എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ചുളിവുകളെല്ലാം ഒന്ന് നൂർത്തിട്ട് നന്നായിട്ടൊന്ന് നൂർത്തിയിടുക. അതിനുശേഷം ഇതേപോലൊരു സിസർ എടുത്തിട്ട് ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി മുകൾ ഭാഗവും അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്ലാസ്റ്റിക് കവറും ഈ മോൾവശവും അടിവശവും നമുക്കൊന്ന് വെട്ടി മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ കവറുകളെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈവശമുള്ള കവറുകളൊക്കെ പല വലിപ്പത്തിലുള്ളതാണ്, അത് കുഴപ്പമില്ല. ഏത് വലിപ്പത്തിലുള്ളതായാലും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ തീരെ ചെറിയ കവർ വരെയും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഈ വലിപ്പം കുറഞ്ഞ കവറുകളെല്ലാം നടുഭാഗത്ത് വരത്തക്ക രീതിയിൽ ഇതേപോലെ നമുക്കൊന്ന് ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം താഴെ വലിപ്പം ഉള്ളത് വെക്കുക, അതിൻ്റെ നടുക്കായിട്ട് ഈ വലിപ്പം കുറഞ്ഞത് വെക്കുക, അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് വലിപ്പമുള്ള കവറുകളുണ്ടെങ്കിൽ അത് വെക്കുക. ആ ഒരു രീതിക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് അടുക്കിയെടുക്കാം. ഇനി കൂട്ടത്തിലെ ഏറ്റവും വലിപ്പമുള്ള കവർ ഇതേപോലൊന്ന് മാറ്റി വെച്ചേക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ അടുക്കി വെച്ചിരിക്കുന്ന കവറുകളെല്ലാം ഇതേപോലൊന്ന് നൂർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇടയ്ക്കിങ്ങനെ ചുളുങ്ങി പോവുകയൊന്നും ചെയ്യരുത്. അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇതേപോലൊന്ന് വെച്ച് കൊടുക്കണം. നല്ലപോലെ നൂർത്ത് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് എടുക്കണം. അപ്പം പ്ലാസ്റ്റിക് കവർ അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ഇതിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ നമുക്കൊന്ന് സിസർ വെച്ചിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് നമുക്കൊന്ന് വെട്ടിക്കൊടുത്താൽ മതി. എന്നാൽ ഇതേപോലെ നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കട്ടി കുറഞ്ഞ ഒരു തുണി, ഒരു കോട്ടൻ്റെ തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഈ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അയൺ ബോക്സ് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ അയൺ ചെയ്ത് വിടണം. ഒരേ സ്ഥലത്ത് തന്നെ ഒരുപാട് സമയം അയൺ ബോക്സ് വെക്കരുതേ, കാരണം അടിയിൽ പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നത്, അത് ചുരുണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എല്ലായിടവും നല്ലതുപോലെ അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കിനി ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്ലാസ്റ്റിക് ഷീറ്റായിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ നാല് വശവും ഇത് ലോക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിനി ഓരോന്നായിട്ടിങ്ങനെ മാറിപ്പോരുമൊന്നുമില്ല. നല്ല കട്ടിയുള്ള ഒരു ഷീറ്റാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ തേങ്ങയൊക്കെ ചിരകിയെടുക്കുന്ന സമയത്ത് നമ്മൾ പ്ലേറ്റൊക്കെ വെച്ചിട്ട് ചിരകിയെടുക്കുമ്പം തന്നെ തേങ്ങയൊക്കെ തെറിച്ച് പ്ലേറ്റിന് വെളിയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഷീറ്റ് നമ്മളിങ്ങനെ വിരിച്ചു കൊടുത്തതിന് ശേഷം തേങ്ങയൊക്കെ ഇതുപോലെ ചിരകിയെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെളിയിലേക്ക് പോകാതെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കത് ചിരകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഇപ്പോൾ ഇതിനാണ് കേട്ടോ ഇത് യൂസ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം തന്നെ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.